ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് Bramayugam സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത്. അബുദാബി അൽ വഹ്ദ മാളിൽ വെച്ചായിരുന്നു ട്രെയിലർ പുറത്തിറക്കിയത്. Mammootty അടക്കം ബ്രഹ്മയുഗത്തിലെ താരങ്ങൾ, അണിയറക്കാർ എല്ലാം ചടങ്ങിനെത്തിയിരുന്നു. ഈ ചടങ്ങിൽ Mammootty സംസാരിച്ച ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. Bramayugam കാണാൻ പോകുന്നവരോട് ഒരു അപേക്ഷയുണ്ട് എന്ന രീതിയിലാണ് Mammootty ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
സിനിമ കാണാൻ വരുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നിയിട്ടുണ്ടാവും, പക്ഷെ ഒരു കഥയും മനസ്സിൽ വിചാരിക്കരുത്. സിനിമ കണ്ടതിന് ശേഷം ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഈ സിനിമ ഒരു ശൂന്യമായ മനസ്സോടുകൂടി വന്ന് കാണണം. എങ്കിൽ മാത്രമേ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഒരു മുൻവിധികളുമില്ലാതെ ഇത് ഭയപ്പെടുത്തുമോ, നിങ്ങളെ ഞെട്ടിപ്പിക്കുമോ, സംഭ്രമിപ്പിക്കുമോ, വിഭ്രമിപ്പിക്കുമോ, സന്തോഷിപ്പിക്കുമോ എന്നൊന്നും ഈ സിനിമയെപ്പറ്റി ഞങ്ങൾ ആദ്യമേ ആലോചിക്കണ്ട. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആസ്വാദനം കുറഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ശുദ്ധമായ മനസ്സോടെ വളരെ സന്തുഷ്ടരായി നല്ല പ്രസന്നരായി വന്ന് സിനിമ കാണുക.
നിലവിൽ മലയാള സിനിമയിലെ ചർച്ചാ വിഷയം ബ്രഹ്മയുഗമാണ്. Mammootty നായകനായി എത്തുന്ന ചിത്രത്തിന് പ്രതീക്ഷകളേറെയാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് ചിത്രത്തിന്റെ റിലീസിന് ഉള്ളത്. ഈ അവസരത്തിൽ bramayugam trailer പുറത്തിറങ്ങിയിരിക്കുകയാണ്. പ്രഖ്യാപനം മുതൽ പ്രേക്ഷകനെ മുൾമുനയിൽ നിർത്തിയ ചിത്രമാണ് Bramayugam. പിന്നാലെ വന്ന അപ്ഡേറ്റുകളും പോസ്റ്ററുകളും പ്രേക്ഷകരെ സിനിമയിലേക്ക് ഏറെ ആകർഷിച്ചു. ടീസറിന് വൻ വരവേൽപ്പായിരുന്നു ലഭിച്ചിരുന്നത്. ട്രെയിലറും അതിനൊത്ത് ഉയർന്നു എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. 2 മിനിറ്റും 38 സെക്കൻഡുമാണ് ട്രെയിലർ ഉള്ളത്. ഫെബ്രുവരിയിലെ ഏറ്റവും വലിയ റിലീസുകളിലൊന്നാണ് Bramayugam. 15-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. Mammootty നെഗറ്റീവ് ടച്ചിൽ എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് രാഹുൽ സദാശിവനാണ്. രേവതി, ഷെയ്ൻ നിഗം എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ഭൂതകാലം സംവിധാനം ചെയ്ത ആളാണ് രാഹുൽ സദാശിവൻ. അതുകൊണ്ട് തന്നെ ബ്രഹ്മയുഗത്തിന് പ്രതീക്ഷകളേറെയാണ്. Mammootty ക്കൊപ്പം അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽദ ലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇവരെയെല്ലാം ട്രെയിലറിൽ കാണിക്കുന്നുമുണ്ട്. 300ഓളം തിയേറ്ററുകളിലാണ് Bramayugam റിലീസ് ചെയ്യുന്നത് എന്നാണ് വിവരം.